കേരളത്തെ മാലിന്യരഹിതമാക്കാനുള്ള ദൃഢനിശ്ചയത്തിലാണ് സംസ്ഥാന സർക്കാരെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാനം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്നായ മാലിന്യ സംസ്കരണത്തെ ജനകീയ പങ്കാളിത്തത്തോടെ പരിഹരിക്കുന്നതിനുള്ള പരിശ്രമമാണ് ഇനി അങ്ങോട്ട് നടക്കുന്നതെന്നും മാലിന്യ സംസ്കരണ മേഖലയിൽ മുന്നേറേണ്ടതുണ്ടെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കാരണം നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, ബോധ്യമുണ്ട്, ആരോഗ്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്, ആരോഗ്യത്തെ ബാധിക്കുമെന്നുള്ളത് അറിയാം. ഇതൊക്കെ അറിയാമെങ്കിലും നമ്മുടെ പൊതു ഇടങ്ങളിൽ മാലിന്യമുണ്ട്. നമ്മൾ പലയിടത്തും ഇപ്പോൾ അതിന് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പല കൊച്ചി പോലുള്ള നഗരങ്ങളെ കുറിച്ചൊക്കെ പണ്ട് അവിടേക്ക് കൊച്ചി എങ്ങനെ അറിയുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ അവിടെ ദുർഗന്ധം ഉണ്ടാവും. ഇന്ന് ആ സ്ഥിതി മാറി, ഇന്ന് കൊച്ചി അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതി ഒരിക്കലും കേരളം പോലൊരു സംസ്ഥാനത്ത് ഉണ്ടാകാൻ പാടില്ല.
സംസ്ഥാനത്തുടനീളം മാലിന്യമുക്തി തേടിയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പത്തനംതിട്ട ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പും ജില്ലാ ഭരണകൂടവും പൊതുജനങ്ങളും ചേർന്ന പല പരിപാടികൾ നടത്താനാണ് തീരുമാനം. പദ്ധതിയുടെ ഭാഗമായി ചെന്നീർക്കര സർക്കാർ I T ഐയിൽ സ്ഥാപിച്ച ഗോബർധൻ ബയോഗ്യാസ് പ്ലാന്റിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കരുത് ആക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ രശ്മിമോൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Pathanamthitta.